പുറത്തൂരിൽ ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വരണാധികാരി ടി ജുമൈലത്ത് മുതിർന്ന അംഗം സരസ്വതി ടീച്ചർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്നത്. വരണാധികാരി ടി ജുമൈലത്ത് മുതിർന്ന അംഗം സരസ്വതി ടീച്ചർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റംഗങ്ങൾക്ക് സരസ്വതി ടീച്ചർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. നൂറുകണക്കിന് പേരാണ് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തേക്ക് ഒഴുകിയെത്തിയത്. യുഡിഎഫിന് 11 അംഗങ്ങളും എൽഡിഎഫിന് 9 അംഗങ്ങളും ആണ് ഉള്ളത്. ആദ്യ 2.5 വർഷം മുസ്ലിം ലീഗിലെ ജസ്ന ബാനു പ്രസിഡന്റും കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി പ്രഭാകരൻ വൈസ് പ്രസിഡന്റും ആവും. സത്യപ്രതിജ്ഞാ ചടങ്ങിനു ശേഷം ആദ്യ ബോർഡ് മീറ്റിംഗ് യോഗം പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. മുതിർന്ന അംഗം സരസ്വതി ടീച്ചർ അധ്യക്ഷയായി. വരണാധികാരി ടി ജുമൈലത്ത്, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എന്നിവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. NILA VISION, Purathur.